നമ്മുടെ ജിതിൻ കെ ജോസ് സത്യം പറഞ്ഞാൽ മമ്മൂക്കേനെ വേറെ ലെവലിലോട്ട് മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഒരു കിടിലൻ വില്ലനിസം തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്ന സിനിമ ടീസറിലൂടെ. കിടിലൻ എന്ന് പറഞ്ഞാൽ ഒരു മാരക ടീസർ തന്നെയാണ് വന്നിരിക്കുന്നത്. വെറും അമ്പത്തിയൊന്ന് സെക്കൻഡ് എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും ഇല്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ മമ്മൂക്കേന്റെ കണ്ണാടി മാറ്റുന്ന ഒരു സീനുണ്ട് മോനെ, അത് കണ്ണുകളിൽ കണ്ണുകളിൽ മനസ്സിലാവും പുള്ളിന്റെ വില്ലനിസം ഏത് പീക്ക് ലെവലാണ്. എന്തായാലും ഒരു കാര്യം മനസ്സിലായിട്ട് ജിതിൻ കെ ജോസ് മമ്മൂക്കേനെ നല്ല അടിപൊളിയായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യാൻ പോകുന്ന സിനിമയിൽ ബിഗ് സ്ക്രീനിൽ. അത് മാത്രമല്ല നമ്മുടെ മുജീബ് മജീദ് പുള്ളിക്കാരൻ നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം രേഖാചിത്രത്തിലൂടെയൊക്കെ നല്ല രീതിയിലായിരുന്നു ഒരു ഗുഡ് ഫീൽ ആയിട്ടായിരുന്നു പുള്ളീന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിച്ചു. പക്ഷെ ഇതിലൊരു കിടിലൻ villainism peak level background score തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത് സിനിമ ടീസറിലൂടെ. രാവിലെ ഒരേ സമയത്ത് തിയേറ്ററുകളിലും അതുപോലെ തന്നെ യൂട്യൂബിലും നമ്മുടെ മമ്മൂക്കേന്റെ KalamKaval എന്ന് പറഞ്ഞ സിനിമേന്റെ ടീസർ പുറത്തു വന്നിരിക്കുകയാണ്. നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ വിചാരിച്ചു തിയേറ്ററുകളിൽ മാത്രം ലോക സിനിമേന്റെ കൂടെ പ്രദർശനം ചെയ്യുമെന്ന്. അങ്ങനെയല്ല, ഒരേ സമയത്ത് തിയേറ്ററുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം യൂട്യൂബ് ചാനലായ നമ്മുടെ മൂക്കിന് മമ്മൂട്ടി കമ്പനിയിലും പുറത്തു വന്നിരിക്കുകയാണ്. നല്ലൊരു കാര്യം തന്നെയാണ്. റിലീസ് തീയതി ഇപ്പോഴും കൺഫേം ആക്കിയിട്ടില്ല അവര്. കമ്മിങ് സൂൺ എന്ന പറഞ്ഞ പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ടീസർ നോക്കുകയാണെങ്കിൽ വിനായകനെ കാണാൻ സാധിച്ചു നമ്മുടെ, അത് മാത്രമല്ല മമ്മൂക്ക രണ്ടുപേരാണ് വ്യക്തമായിട്ട് കൂടുതൽ സ്ക്രീൻ ടൈം കാണാൻ സാധിച്ചിരിക്കുന്നത് ഒരു അമ്പത്തിയൊന്ന് സെക്കൻഡില്. എന്തായാലും ഒരു ക്രൈം ത്രില്ലർ പടം തന്നെയാണെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ് പടത്തിന്റെ ടീസറും കൂടി വന്നപ്പോൾ. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ഈ വർഷം നമ്മുടെ മമ്മൂക്കയുടെ ഒരു കിടിലൻ വില്ലനിസം പീക്ക് ലെവൽ പടത്തിനായിട്ട് KalamKaval. പടത്തിന്റെ ടീസർ എത്ര പേർക്കാണ് ഇഷ്ടപ്പെട്ടത് കൺബോക്സ് ചെയ്യപ്പെട്ടത്? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം മമ്മൂക്കേന്റെ ഒരു കിടിലൻ വില്ലനിസം ലുക്ക്, പുള്ളിക്കാരൻ ചെയ്യാത്ത റോൾ ഇല്ല ബായ് എന്ന് പറഞ്ഞ പോലെ പുള്ളി പല റോള് ചെയ്ത് പുള്ളിന്റെ ആ ഒരു മാക്സിമം പൊട്ടൻഷ്യലിലോട്ട് എത്തുക നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പുള്ളിന്റെ കഴിഞ്ഞ സ്ക്രിപ്റ്റ് നോക്കുകയാണെങ്കിൽ പല സിനിമകൾ പാളും, എന്നാൽ പോലും പല സിനിമ പുള്ളി പല സിനിമകൾ പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട് പുള്ളിക്ക് പറ്റാവുന്ന രീതിയിൽ. അതാണ് എനിക്ക് പുള്ളിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂക്ക എന്നൊരു ആക്ടറിൽ നിന്ന്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു കിടിലൻ സിനിമ നമ്മുടെ മമ്മൂക്കേന്റെ ഭാഗത്ത് നിന്ന്. കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും അതുപോലെ തന്നെ ടീസർ അഭിപ്രായം ബുക്ക് ചെയ്യപ്പെടുക.